ഈ സൈഡിൽ മുകളിൽ ബാത്റൂമിന്റെ ഇടം ഒന്ന് മുട്ടിച്ച് കൊടുക്കാണ്ട് കേട്ടോ. ഒരു 6 കട്ട വെക്കാണ്ട് വെയ്റ്റ്ലെസ്. പിന്നെ ഇവിടെ ഒരു പടുക്കാണ്ട് ഒരു 2.5 വരി ഉണ്ടാവും. നമ്മളെ ജാളിന്റെ വർക്ക് ഫിനിഷിങ് ആയി കേട്ടോ. അപ്പോൾ അത് വെക്കുകയാണ് ആ കട്ട ബാത്റൂമിന്റെ ഇടം മുട്ടിക്കാൽ അത് മുട്ടിട്ടോ.
ഇവിടെ കഴിഞ്ഞാൽ ഇവിടെ അടക്കാട്ടാ.
മറ്റേ
അടവും കൂടെ കഴിഞ്ഞാൽ
ഇവിടെ വെക്കാൽ 2.5 വരി അതും വെച്ചിട്ടോ. Please subscribe. ജാളിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞാണ്. നല്ല ഇട ഗ്യാപ്പിൽ ഇതൊക്കെ കൊടുത്ത് കാവ്യമൊക്കെ കൊടുത്ത് ഫിനിഷിങ് ആക്കി കേട്ടോ. Please subscribe. ജാളി വർക്ക് കഴിഞ്ഞ് കോണി കൊണ്ടൊരു ജനലെടുക്കാണ്ടായി ഞാൻ എടുത്താണ്. വർക്ക് കഴിഞ്ഞിട്ടോ വെട്ടി പൊളിച്ച് തേപ്പ് തുടങ്ങിയാണ് കേട്ടോ. മുകളിൽ തേപ്പ് തുടങ്ങിയതാ. വെട്ടി പൊളിച്ച് ഏകദേശം ഉള്ളിലൊക്കെ തേപ്പ് കഴിഞ്ഞാണ്. കിച്ചണിലിതാ സ്റ്റോർ റൂം ഇതാ അത് തേച്ചാണ്. വാതിലിന്റെ കര വെച്ചാണ്. ഇവിടെ ബോർഡുണ്ടായിന് പൊട്ടിച്ചത് അത് തേച്ചാണ്. ഇവിടെ രണ്ട് ജനലെടുത്ത് മാറ്റീനി, അതിന്റെ വക്ക് വെച്ചാണ്. ബാത്റൂം വെട്ടിയതാണ് ഈ റൂമിൽ. ബാത്റൂം പുറത്ത് പുതിയത് ഉണ്ടാക്കിയതാട്ടോ. ജനാല മാറ്റി വെച്ചാണ്. ഇത് ഫ്രണ്ടിലെ ഡോറെടുത്ത് മാറ്റി വെച്ച് ഫ്രണ്ട് രണ്ട് രണ്ട് കളി മാറ്റി വെച്ചത്.